അസ്സലാമു അലൈക്കും എല്ലാവർക്കും കുലുസ് ചാനലിലേക്ക് സ്വാഗതം.
ഇത് നമ്മളെ ഖത്തറിലൊരു ബ്ലോഗാണ്. ഖത്തറിൽ നമ്മൾ സൂവിൽ പോയൊരു ബ്ലോഗായിരുന്നു. കുറേ നാളായി, ഇപ്പോൾ രണ്ട് മാസമായി ബ്ലോഗ് എടുത്തിട്ട്, പക്ഷെ നമുക്ക് ഇടാൻ പറ്റിയിട്ടില്ല. എപ്പോഴും എഡിറ്റിംഗ് ആക്കാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങും, പക്ഷെ എഡിറ്റിംഗ് ആക്കാൻ തുടങ്ങുമ്പോഴേക്ക് കുട്ടീൻ്റെ കരച്ചിലോ വാശി എന്തെങ്കിലും ആയിട്ടുണ്ടാവും. പിന്നെ മക്കളൊക്കെ സ്കൂളിൽ പോയതിന് ശേഷം നമുക്ക് പിന്നെ വീട്ടിലെ പണിയൊക്കെ കഴിഞ്ഞിട്ട് കുറേ പണി എല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ ഭയങ്കര മടിയാവും. പിന്നെ അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോൾ കുറച്ച് ഫ്രീ കിട്ടിയിട്ടുണ്ട്, അതിന് സമയം കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു എഡിറ്റ് ആക്കിയിട്ട് നിങ്ങൾക്കെല്ലാം കാണിച്ചു തരാണ്. നമ്മൾ ഖത്തറിൽ സൂവിൽ പോയിട്ടുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ ഫുഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. വണ്ടിയിൽ നിന്ന് തന്നെയാണ് ഫുഡ് കഴിച്ചത്. സാൻഡ്വിച്ചും ജ്യൂസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ട് പോവുകയാണ്. അവിടുത്തെ സൂ അടിപൊളി. നമ്മൾ പോയ സമയം അടിപൊളിയാണ്, നല്ല തണുപ്പായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് ഒട്ടും വയ്യായിരുന്നു, എനിക്കിങ്ങനെ വയറുവേദനയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പോകാൻ വിചാരിച്ചല്ല. പിന്നെ ന്യൂ ഇയറിൻ്റെ തലേ ദിവസമായിരുന്നു നമ്മൾ പോയത്. അപ്പോൾ റൂമിൽ തന്നെ ഇരുന്നപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര കരച്ചിലും വാശിയൊക്കെ ആയി. അങ്ങനെ അങ്ങനെയാണ് നമ്മൾ പുറത്ത് പോയത്. അവിടെ എൻ്റെ മുഖം എന്തോ പോലെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് ലാസ്റ്റ് എനിക്ക് വയ്യാതായി. പിന്നെ കുറച്ച് കഴിഞ്ഞ് രാത്രിയായപ്പോൾ ഓക്കെ ആയിരുന്നു കേട്ടോ. ആ രാവിലെ നമ്മൾ വയറുവേദന, എനിക്ക് പീരീഡ്സിൻ്റെ സമയത്ത് നല്ല വയറുവേദന ഉണ്ടാവും. നല്ല എല്ലാവരും പറഞ്ഞ് ഒന്ന് പ്രസവിച്ചാൽ രണ്ട് പ്രസവിച്ചാൽ പോവും, വയറുവേദന ഒന്നും വരില്ല. ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ആറും പ്രസവിച്ചു ഞാൻ. എന്നിട്ടും എനിക്ക് നല്ല വയറുവേദനയാണ്. വയറുവേദനയായിട്ട് ഇങ്ങനെ താഴെ കുത്തിയിരിക്കും ഞാൻ വയ്യാണ്ട്. പിന്നെ പുളിവെള്ളം കുടിച്ചാൽ പോന്നിട്ട് പുളിവെള്ളം നെയ്യിട്ടിട്ടെല്ലാം കുടിക്കും. നമുക്ക് നെയ്യ് എനിക്ക് അത്ര ഇഷ്ടമല്ല. ഞാൻ പുളിവെള്ളം കുടിക്കും. പുളി എനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ അച്ചാറൊക്കെ. അങ്ങനെ പുളിവെള്ളം കുടിക്കും. അപ്പം ഇങ്ങനെ നമുക്ക് ഭയങ്കര ക്ഷീണമാണ്, എനിക്ക് ഭയങ്കര ക്ഷീണം, കിടന്ന് തിരിയും. പിന്നെ ഞാൻ ചൂടുവെള്ളം ഇങ്ങനെ കവറിലാക്കി അതിൽ പിടിക്കും. അത്രയും വേദനയാണ്. അപ്പം അന്ന് ഞാൻ എങ്ങനെയൊക്കെയോ പോയി. ഞാൻ രതീഷ പറഞ്ഞു വേണ്ട പോണ്ട, അപ്പം എനിക്ക് കഴിയുന്നില്ലെങ്കിൽ പോണ്ട. പിന്നെ ഞാൻ വിചാരിച്ചു പോവാ. അന്ന് പോകാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ വരാറായുള്ളൊരു ഒരുക്കത്തിലായിരുന്നു. പിന്നെ അവിടെ പോയി. അവിടെ ഭയങ്കര നല്ല നീറ്റ് ആൻഡ് ക്ലീന്, അങ്ങനെ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. കാരണം അത്രയും അവർ നീറ്റിൽ സൂക്ഷിക്കുന്നുണ്ടായിരിക്കാം. ഓരോരോ സാധനങ്ങൾക്ക് ഓരോരോ സെക്ഷനാണ്. സെക്ഷൻ പക്ഷെ അടുത്തടുത്തല്ല, എല്ലാം കുറച്ച് ലോങ് ലോങ് ആയിട്ടാണ്. ഓരോന്ന് ഓരോരോ ഭാഗത്തായിരുന്നേ. ഉമ്മുട്ടിക്ക് ഇതെല്ലാം കണ്ടിട്ട് സംഭവം എന്നറിയില്ല. പിന്നെ അവിടുത്തെ ആ കവറിങ് എന്ന് പറയുന്ന ഒരു ഇരുമ്പിൻ്റെ ഇതുകൊണ്ടാണ് അതിൻ്റെ ഇപ്പുറം കുറച്ച് കവറിങ്. സത്യം പറഞ്ഞാൽ ഇതൊന്നും ഒറിജിനലിനെ കണ്ടാൽ പറയില്ല ഞാൻ. ഇതിപ്പോൾ നടക്കുന്നുണ്ട് ഒറിജിനൽ. അതിൻ്റെ അങ്ങോട്ടൊന്നുണ്ടായിനെ, അതിനെ കാണുമ്പോൾ ശരിക്കും ഒരു ഡ്യൂപ്ലിക്കേറ്റ് പോലെ ഇങ്ങനെ വെച്ച പോലെയൊക്കെ ഉണ്ടായിന്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചോദിച്ചത് അത് ഡ്യൂപ്ലിക്കേറ്റാന്ന് അനങ്ങുന്നുണ്ടോ നോക്ക് അങ്ങനെയൊക്കെ പറയും. ഇത് പുള്ളിപ്പുലിയാന്ന് തോന്നും. അപ്പോൾ ആ പുള്ളിപ്പുലി തന്നെ തോന്നുന്നല്ല, പുള്ളിപ്പുലി തന്നെ. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറേ കുറച്ച് നോക്കി വീഡിയോ എടുത്ത്. കാരണം വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് വേറൊരു ലക്ഷ്യം കൂടിയുണ്ട്, നാട്ടിൽ വന്ന് നമ്മളെ മക്കളെ കാണിച്ചു കൊടുക്കുക എന്നുള്ളത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്. മക്കളെയും കൊണ്ടൊക്കെ സൂലൊക്കെ പോയിട്ടുണ്ട്. നമ്മൾ മംഗലാപുരം സൂലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ആ കുട്ടികളെ ട്രോളി ഉള്ളതുകൊണ്ട് എനിക്ക് കുറച്ച് സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ ആ കുഞ്ഞിൻ്റെ ട്രോളി ഇങ്ങനെ ഉന്തി നടക്കേനും. പിന്നെ ആ സമയത്തൊക്കെ ഭാഗ്യശമ്മളെ കുറച്ച് വാശിയൊക്കെ കുറച്ചിട്ടുണ്ടായിരുന്നു. രജിച്ചാൻ്റെയൊക്കെ പോകുന്നൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും അത്ര പോകുന്നുണ്ടായിട്ടില്ല. ഇപ്പം നാട്ടിൽ വന്നതിന് ശേഷമില്ലേ നെജിച്ചാൻ്റെയൊക്കെ തന്നെ ഫുൾ ടൈം നെജിച്ചാൻ്റെയൊക്കെ എൻ്റെ ഒക്കെ വരുന്നേയില്ല. ഉപ്പ വന്ന് ഉപ്പ വന്ന് എന്നിട്ട് തുള്ളലും പായലും ഓട്ടും ഒന്നും പറയണ്ട. പക്ഷെ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ വീക്കെൻഡൊന്നല്ല പോയത്, പക്ഷെ എന്നാലും നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ക്ലൈമറ്റ് അല്ലേ, ഇങ്ങനത്തെ ക്ലൈമറ്റിൽ നമുക്ക് എത്ര നടന്നാലും ക്ഷീണാവൂലാന്ന്. എനക്കങ്ങനെ ഉള്ളതുകൊണ്ടൊന്നും അല്ലെങ്കിൽ ഞാൻ ഓടിച്ചാടി നടന്നേനെ. പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്ക് ഇങ്ങനത്തെ അടുത്തെല്ലാം പോകുന്നെങ്കിൽ നമ്മളെ ഫാമിലി, നമ്മളെ മക്കൾ വേണം, മക്കൾ, നമ്മളുമ്മ, നമ്മളുപ്പ എല്ലാവരും വേണം. കുറേ ആൾക്കാരുണ്ടെങ്കിൽ ഇതൊക്കെ എൻജോയ് ആക്കിയിട്ട് ഇപ്പോൾ ഒരു മങ്കീസ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളുമ്പോൾ അത് പറഞ്ഞ് ചിരിക്കാൻ പറ്റണം. ഞാൻ നോക്കണേന്നുകൊണ്ട് ചിരിക്കണമെങ്കിൽ നമ്മളെ കൂടപ്പിറപ്പും നമ്മളെ മക്കളും ആൾക്കാരും വേണം. നമ്മൾ ഹസ്ബൻഡ് കപ്പിൾസ് നല്ലതല്ല എന്നാലും, പക്ഷേ കപ്പിൾസിന് എനിക്ക് തോന്നുന്നു അത്രത്തോളം വാല്യൂ ഇല്ല. കപ്പിൾസ് എന്ന് വെച്ചാൽ ചേച്ചി അത് ആസ്വദിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ആസ്വദിക്കുന്ന ഒരു രീതിയിലല്ല ചേച്ചി അധികം. ചേച്ചി ഫോട്ടോ എടുക്കുന്നത് നോക്കും, പക്ഷെ ഞാനിങ്ങനെ അത് നമുക്ക് ഒന്നിച്ചൊരാൾ വേണം, നമ്മളെ കുടുംബക്കാർ വേണം. എന്നാലേ നമ്മൾ അവർ കളിയാക്കി ചിരിച്ചോണ്ടും പറഞ്ഞോണ്ടും കളിയാക്കി ചിരിച്ചു. പക്ഷെ അങ്ങനെയല്ല, തമാശകൾ പറഞ്ഞ് ചിരിക്കണമെങ്കിൽ നമ്മളെ ഫാമിലി നമ്മളൊന്നിച്ച് വേണം കേട്ടോ. ഇങ്ങനത്തെ സ്ഥലത്തെല്ലാം പോകുന്ന എനിക്ക് കുറേ ആൾ വേണം. എനിക്ക് അങ്ങനെ ഒറ്റയ്ക്ക് എവിടെയും പോകുന്ന ഇഷ്ടമല്ല. അത് ഇങ്ങനത്തെ ഒരു ട്രാവലിംഗ് എല്ലാം ചെയ്യുമ്പില്ലേ കുറേ ആൾ വേണം. ഇത് കുറുക്കൻ പോകുന്ന കുറുക്കൻ തന്നെയെന്ന് തോന്നുന്നു, ഫോക്സ്. പിന്നെ കുറുക്കനെല്ലാം കാണൽ എന്താണ് കുറുക്കനെ കുറുക്കൻ കൂവുന്ന പോലെ കൂവുന്നല്ല ഉമ്മ പണ്ട് പറയലുണ്ട്. അമ്മ ഇങ്ങനെ കരയുമ്പൊക്കെ ഈ മരുവിൻ്റെ സമയത്ത് ഇങ്ങനെ കുറുക്കൻ കൂവൂലേ അങ്ങനെ. സത്യം ഇവിടെ എത്തുമ്പോഴൊക്കെ എനിക്ക് ഫാമിലീസ് ഇല്ലത്. കാരണം നമ്മൾ പറയൂലേ ഇത് നീ, ഇത് നിൻ്റെ മുഖം, ഇത് ഓളെ മുഖം. നമ്മൾ പണ്ടെല്ലാം എടെല്ലാം പോയാലെല്ലാം പറയലുണ്ട്. നമ്മളെ ഊട്ടിയിലെല്ലാം പോകുന്ന സമയത്ത് മങ്കീനെ കാണുമ്പോൾ ഇതാണ് ഇത് നിന്നെ പോലെ ഉണ്ട്, ഇത് എന്നെ പോലെ ഉണ്ട്. അപ്പോൾ ഇതൊന്നുമില്ല നെജിച്ചാ ഇങ്ങനെ നോക്കുന്നത് ആസ്വദിക്കുന്നത്. മക്കളുണ്ടെങ്കിലും അവർ തമ്മിൽ തല്ലുകൂടും കേട്ടോ. ഞാനും അവരൊക്കെ കൂടും, എനിക്കത് ഭയങ്കര ഇഷ്ടം. പിന്നെ ഓരോരോ സ്ഥലത്തും ഓരോരോ സെക്ഷനാണ്. പാർക്കിൻ്റെ ഒരു സെക്ഷൻ ഉണ്ട്, പിന്നെ ഗാർഡൻ സെക്ഷൻ ഉണ്ട്, പിന്നെയും ഒരുപാട് ആനിമൽസും ഒരുപാട് ബേർഡ്സും എല്ലാം ഉണ്ടായിന്. പക്ഷെ അങ്ങോട്ടെല്ലാം ഞാൻ ജസ്റ്റ് പോയി വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ എനിക്കൊട്ടും വയ്യ, ഞാനൊരു പാർക്കിൻ്റെ ഒരു സൈഡിൽ ഇരിക്കുകയാണ് ചെയ്തത്. കാരണം മാക്സിമം ഞാൻ നോക്കി, പിന്നെ ഒട്ടും വയ്യാതായി. പിന്നെ അവിടെ പള്ളി ഉണ്ടായിന്. അപ്പോൾ നെയ്ച്ചാറിന് നിങ്ങൾ ഇവിടെ ഇരിക്കുക, നമ്മളൊരു സ്ഥലത്ത് നല്ല സേഫായിട്ട് ഇരുത്തിയിട്ട് നെയ്ച്ച പള്ളിക്ക് പോയത്. അതിന് മുമ്പ് നമ്മൾ കുറച്ച് സ്ഥലം കൂടി ഇതിൻ്റെ അകത്ത് എന്തോ ഒരു സംഭവം ഉണ്ട്, അത് ഞങ്ങൾ ഇപ്പോൾ പൊട്ടാമസാന്ന് തോന്നുന്നു, അങ്ങനെ എന്താ നെയ്ച്ചാ പറഞ്ഞത്, ഞാൻ കണ്ടിട്ടില്ല. ഞാനൊക്കെ ഒട്ടും വയ്യടാ. കരടി കരടി ഇപ്പോൾ പൊട്ടാമസല്ല കരടി കേട്ടാ. അങ്ങനെ കരടി ഒന്നോ കാണുമ്പം തന്നെ പേടിയാന്ന്. നമ്മൾ പണ്ട് കലാഭവൻ മണീൻ്റെ ഒരു ഫിലിമിലാന്ന് കരടീനെ കണ്ടിന്. എനിക്ക് നേരിട്ട് എനിക്ക് നേരിട്ട് കരടീനെ കണ്ടിട്ടില്ല. ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കാരണം ഞാനൊരു മൂലക്ക് ഇരിക്കുകയാണ് ചെയ്തത്. കാരണം എനിക്ക് അത്രയും കഴിയുന്നുണ്ടായിട്ടില്ല. കൈ കഴിയുന്നത്ര ശ്രമിച്ചു. പിന്നെ പിന്നെ നമ്മൾ ടയർഡൊക്കെ, ഒന്നാമത് ക്ലൈമറ്റാ നല്ലതായതുകൊണ്ട് ഞാൻ അത്രയും ഒരു ഒരു മൂടിയിലുണ്ടായത്, നല്ല മൂഡിലുണ്ടായത്. ക്ലൈമറ്റും കൂടി ഇതാണെങ്കിൽ ഞാൻ അവിടെ തന്നെ ബോധം കെട്ട് വീണേനെ. അപ്പോൾ നെയ്തിച്ചാട് ഞാൻ പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ നമ്മളങ്ങനെ മൂഡ് ഓഫ് ആകുമ്പം അവർക്കൊരു മൂഡ് ഓഫ് അല്ലേ, നമ്മളിങ്ങനെ വയ്യാത്ത പോലെ കാണുമ്പോഴേക്ക് ഒരു എൻജോയ് ചെയ്യല. അപ്പം നെയ്ച്ച പറഞ്ഞു സാരമില്ല, നിനക്ക് കയ്യായിട്ടല്ലേ, കുഴപ്പമില്ല കുഴപ്പമില്ല എന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എനിക്ക് ഭയങ്കര എനിക്ക് അങ്ങനത്തെ ഭയങ്കര വിഷമമാണ്. കാരണം നമ്മളൊക്കെ വന്നിട്ട് നമ്മ ഇങ്ങനെ ടെൻഷൻ പിടിച്ച് എനിക്ക് അങ്ങനത്തെ ഇഷ്ടമല്ല, അങ്ങനെ ചെയ്യുന്ന ആളെ അങ്ങ് ഇഷ്ടമല്ല. ചില ആൾക്കാരെങ്ങനെ അറിയോ, പിന്നെ ചെറിയ ചെറിയ കാര്യത്തിൽ പെട്ടെന്ന് ദേഷ്യമാവും, മാപ്പിളനോട് മുണ്ടെടുക്കും. നമ്മളെ ഫാമിലി കുറേ എണ്ണമുണ്ട്, അവർ ഈ വീഡിയോ കാണുന്നെങ്കിൽ അവർക്ക് മനസ്സിലാവും അതാരാന്ന്. പോയടത്തുനിന്ന് ഒരു എൻജോയ് ഇല്ലാണ്ട് ഇങ്ങനെ മക്കളെ നോക്കി നടക്കൽ. നമ്മളങ്ങനല്ല, നമ്മൾ പോയി കഴിഞ്ഞാൽ അത് എൻജോയ് ആക്കും, പാട്ട് പാടും, ഡാൻസ് കളിച്ചും കൈമുട്ടിയും ചിരിച്ചും കളിച്ചും നമ്മളാ എൻജോയ്മെൻ്റ് ആക്കാൻ പോയി കഴിഞ്ഞാൽ എൻജോയ്മെൻ്റ് ആക്കണം. പക്ഷെ ഇത് വയ്യാത്തത് കൊണ്ട് എൻജോയ്മെൻ്റ് ആക്കാൻ പറ്റില്ല. ഒട്ടും വയ്യാത്തത് കൊണ്ട് ഞാൻ അത്രയും സഹിച്ചിട്ടാണ് പോയിന്, അല്ലെങ്കിൽ ഞാൻ പോവേ ചെയ്യില്ല. പിന്നെ മക്കളെ വിചാരിച്ച കാരണം നമ്മൾ വന്നിട്ട് പോവാനായില്ലേ. പിന്നെ വാച്ചിക്കുട്ടി ഇതാ കളിക്കുന്നുണ്ട്. വാച്ചിക്കുട്ടി കുറച്ച് സമയം കളിക്കും, പിന്നെ മേന്ന് വിളിക്കും, കുറച്ച് സമയം കളിക്കും. ഇപ്പം ഭയങ്കര കളിയാണ് കേട്ടാ. ഇപ്പോൾ അള്ളാനെ പഠിച്ചോനെ നിങ്ങളോട് നമ്മളെന്താ പറയുക, ഭയങ്കര കുരുത്തക്കേടാന്ന്. എൻ്റെ പത്തലിൻ്റെ പൊടിയൊന്നും ഒരു തുള്ളിയില്ല. സ്റ്റോറുമിൽ കയറും, എല്ലാം വലിച്ചിടും, കൈയിട്ട് വാരും. പത്തലിപ്പം ചുട്ടിട്ട് ഞാൻ കാളി തീർന്നത് അവൾ വലിച്ചിട്ടിട്ടാണ്. എന്തൊരു കുരുത്തക്കേടാന്ന് പഠിച്ചോനെ, നല്ല രസകരമായ കുരുത്തക്കേടാന്ന്. പക്ഷെ ഇത് അടിക്കാനും തുടക്കാനും നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. പൊടിയാകുമ്പോഴേക്കില്ലേ, പത്തലിൻ്റെ പൊടിയെല്ലാം ആകുമ്പോഴേക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ.
ആ ടൈമിൽ നെജിച്ച പള്ളിയിൽ പോയിട്ടുണ്ടായ കേട്ടോ. പള്ളിയിൽ പോയിട്ട് വരുമ്പോഴേക്ക് ഇവിടെ ഭയങ്കര ഇവർ ഭയങ്കര ഫ്രണ്ട്സെല്ലാമായി ഒരു പപ്പിയും ഒരാൾക്കാരെല്ലാം വരുന്നുണ്ട്. അവർ പുറം രാജ്യങ്ങളിലുള്ള ആൾക്കാർക്ക് കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുട്ടികളോട് അവർ നല്ല കെയറിങ് ആണ്, കുട്ടികളോട് വേറെ തന്നെ സ്നേഹം. അപ്പോൾ നമ്മളെ മക്കൾക്കും ഇതിങ്ങനെ അതിശയമാണ്. അവർ നമ്മളെ നമ്മളെ നോക്കുമ്പോഴൊക്കെ കേരളീയ ടച്ചും ഇനി മറ്റുള്ള രാജ്യങ്ങളിലെ ആൾക്കാരായിട്ട് ഫേസ് കട്ടൊക്കെ നല്ല വ്യത്യാസമുണ്ടല്ലോ. ഒരു അവരൊരു കോലും ഭാവവും എല്ലാം കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ തന്നെ കുഞ്ഞുങ്ങളിങ്ങനെ നോക്കും, അവരിങ്ങനെ നോക്കും. പിന്നെ ഇംഗ്ലീഷ് മുണ്ടുമ്പോൾ അവൻ നല്ലോണം നോക്കും, ഇതെന്താ മുണ്ടെന്നുള്ളതിൽ. പിന്നെ അവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ, കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. സൂ മാത്രമല്ല, ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടല്ലേ ഏച്ചാ.
ആ, അതിൻ്റെ ഒരു ഏരിയ തന്നെ അല്ലേ, എല്ലാ ഇതുണ്ട് അവിടെ. കഴിക്കാനുള്ള ഹോട്ടൽസ് ഉണ്ട്, പിന്നെ കളിക്കാനുള്ളുണ്ട്, പാർക്കുണ്ട്, സൂ ഉണ്ട്, എല്ലാം അതിനകത്തുണ്ടത്.
കളിക്കുന്ന ടു ടൈപ്സ് ഉണ്ട്. പിന്നെ രണ്ട് ടൈപ്സ് ഉണ്ട്. ഇൻഡോർ ഗെയിം പല ടൈപ്സ് ഉണ്ട്. നമ്മളെ സാധാരണ എന്താ പറയുക, ഊരി ഊരിക്കളി അങ്ങനത്തെ ഉണ്ട്, ഓപ്പൺ ഗെയിംസ് ഉണ്ട്.
ആ, ഓപ്പണും ഉണ്ട്, പിന്നെ ഉള്ളിലായിട്ടുള്ള അതുണ്ട്. അതേപോലെ സൂ ഉണ്ട്. കുറേ മൃഗങ്ങൾ ഓരോരോ സെക്ഷൻ ഉണ്ട്.
നമുക്ക് നോക്കിയിട്ട് തീർന്നിട്ടില്ല. നമ്മൾ എടുത്ത മൃഗശാല എന്ന് പറഞ്ഞാൽ ഒരു ഇതിൻ്റെ പോലെ തന്നെ ഏകദേശം ഏകദേശം കുറച്ച് കുറച്ച് സ്ഥലങ്ങളിൽ തന്നെ വ്യത്യാസത്തിൽ തന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്.
നമ്മ രാത്രി
അവിടെ അല്ല, അതിന് വേണ്ടി ഒരു വീട് തന്നെ പണിഞ്ഞു കൊടുത്ത പോലെ അല്ലേ മൃഗങ്ങൾക്ക്.
ആ, അത് ഫുള്ള് നെറ്റ് കെട്ടിയിട്ടില്ല അതിനകത്ത്. ഇപ്പൊ മാനാണെങ്കിൽ ഫുള്ള് കവർ ചെയ്തിട്ട് അതിലൊക്കെ എന്ത് വരാതിരിക്കാണ്.
പാച്ചുട്ടി പാച്ചുട്ടി,
പിന്നെ ഇതേപോലെ ഇതെന്തെല്ലാം കഴിക്കാനുള്ള ഹോട്ടൽസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല റേറ്റ് ഉണ്ട്.
ഇത്തത്തെ ബൈക്ക്
പക്ഷേ
ഞാൻ ഇരട്ടീൻ്റെ ഇരട്ടീൻ്റെ റേറ്റ്
ഇടുന്നുണ്ടല്ലോ, ബൈക്ക് ഇട്ട് കൊടുക്കുന്നയാ?
സാധനങ്ങളെല്ലാം എല്ലാം മലയാളികളാണ് അവിടെ. ഹോട്ടലെല്ലാം നിറച്ചത് മലയാളികളാണ്.
മാഷാല്ല മാഷാല്ല.
എവിടെയല്ലേ ഉണ്ടായത്
മലയാളികളുണ്ട്, അറബികളുണ്ട്, എല്ലാവരും ഉണ്ട്.
അതാ അവൾക്ക് വേണല്ലോ, അതിനും കൂടെ അതിനും കൊടുക്കേ,
ഈ പോപ്കോൺ മാത്രം നാട്ടിൽ നിന്ന് ഏകദേശം
സ്വീറ്റ് കോണ്.
പച്ചക്കൂടെ
ഏകദേശം നാൽപ്പത്തി മുന്നൂറ് ആ ഒരു
പച്ച മേങ്കോ
അതിൻ്റെ അകത്തെ നമ്മളെ നോർമലി വാങ്ങുന്നതല്ല, അതിൻ്റെ അകത്ത് പിന്നെ എക്സ്പെൻസീവ് ആവായിരിക്കുമല്ലോ, കാരണം അവർക്ക് ഇത് മുതലാവാൻ അവരുടെ റെന്റും കാര്യങ്ങളൊക്കെ ആകുമ്പോഴേക്ക് ഇതാ ഇവിടെ ഭയങ്കര
അമ്പത്തി കിട്ടിയില്ല കിട്ടിയില്ല
കിട്ടിയില്ല.
സ്നേഹമാണ്. ഈ സ്നേഹം ഇത്ര സമയം ഉണ്ടാവുമെന്ന് ഞാൻ അറിഞ്ഞിട്ടുള്ളൂ.
കിട്ടിയാ?
പക്ഷെ ഇവർക്ക് രണ്ടൊക്കെ ഭയങ്കര മിസ്സിങ് ആയിരുന്നു കേട്ടോ. കാരണം അവര്
അല്ല, അവർ രണ്ടുപേരുണ്ടാകുമ്പോ അത്ര അടിയൊന്നും ഉണ്ടായിട്ടില്ല.
അടിയല്ല, എന്നാലും മിസ്സിങ് ഉണ്ട് അവർക്ക്. അവർക്ക് എന്താ വെച്ചാൽ ഇവന് കുറേ സംഭവങ്ങളെല്ലാം കാണുമ്പോ അങ്ങനെ ഇങ്ങനത്തെ കാണുമ്പോ ഇവരെ ഈ ബാക്കിയുള്ള മക്കളെല്ലാം ഇങ്ങനെ കളിക്കാ, ഓടലും കളിക്കലും ചാടലൊക്കെ.
നല്ല ഇതാണ്. ബാക്കിയുള്ള ആളില്ലാത്തത് കൊണ്ടുള്ള ഒരിതുണ്ട്.
പിന്നെ തണുപ്പായിരുന്നു, നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടായില്ല.
അതെ, ചൂടുണ്ടായിട്ടില്ല.
അല്ലെങ്കിൽ പിള്ളേർക്ക് ഭയങ്കര കാറ്റൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളങ്ങനെ പ ഒരാൾ പറഞ്ഞു അവിടെ എവിടെയോ പക്ഷി ഉണ്ട് എന്തോ പറഞ്ഞു, കോഴിയാ പക്ഷിയാ എന്തുണ്ടെന്ന് പറഞ്ഞിട്ട് നടന്ന്.
ആ അതന്നെ.
പക്ഷെ നടന്ന് നടന്ന് എനക്ക് ക്ഷീണം. ഞാൻ ഇവരോട് പറഞ്ഞു നിങ്ങ പോയിക്കോ.
എത്രയോ ഏക്കർ കണക്കിനുള്ള സ്ഥലം കേട്ടാ. ഫുള്ള് ഡെവലപ്പ് ചെയ്ത് മരുഭൂമിയല്ല എന്തായാലും മരുഭൂമിനെ ചെടിയെല്ലാം നട്ടിട്ട് വലിയ മരങ്ങളെല്ലാം ആയിട്ടുണ്ട്. നല്ല ഒരു ഏരിയ തന്നെ. കുറേ പോയി ഏകദേശം പത്ത്
ഓളെ ഇരിക്കാൻ വാങ്ങിയ ട്രോളിയിൽ ഓള് ഉന്താങ്ങി.
അവളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ട്രോളി നമ്മൾ ഇറക്കിയത്. ഇത് അവളെന്നെ ഉന്തിട്ട് പോകുന്ന അവസ്ഥയായിരുന്നു.
പിന്നെ രാത്രി ഇതാണ് രാത്രിത്തെ വ്യൂ ഉണ്ട്. പെട്ടെന്ന് അവിടെ പിന്നെ അഞ്ചര മണിയാകുമ്പോൾ ബാങ്ക് കൊടുക്കുക, മഗ്‌രിബ് ബാങ്ക് അഞ്ചര ആകുമ്പോൾ കൊടുത്ത് അപ്പം തന്നെ രാത്രിയായി. എന്താ വെച്ചാൽ പെട്ടെന്ന് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ടപ്പ ടപ്പാന്നാട്ട്. പിന്നെ അവിടുന്ന് പിന്നെ നമ്മൾ രാത്രി ആയപ്പോൾ കുറേ സമയം നിന്നില്ല അല്ലേ. പിന്നെ എന്താ വെച്ചാൽ പിന്നെ ഒന്ന് ഉണ്ടായിരുന്നു ലൈറ്റിങ്സ്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു
രാത്രി കാണാനുള്ള കുറേ സംഭവങ്ങൾ അവിടെ ഉണ്ട് രാത്രി ആകുമ്പോ.
പിന്നെ നമ്മക്ക് മൂട് പോയി കുറേ നടന്ന്. നമുക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ സ്ഥലത്തല്ല നമ്മളെ മക്കളില്ലാത്ത ഭയങ്കര മിസ്സിക്ക്. അത്ര എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഞാൻ അതിനിടയ്ക്ക് നേച്ചാ ഞാൻ പക്ഷിനെ നോക്കിയിട്ട് വരാതെ നിസ്കരിച്ചിട്ട് നേച്ചാ പക്ഷി നോക്കാൻ പോയി.
ആ ഞാന് Thakku പറഞ്ഞ് നടക്കുന്നില്ല പറഞ്ഞു. അങ്ങനെ ഞാൻ എന്താക്കി, ഞാന് ആ ഞാൻ നടന്നിട്ട് കുറേ കറങ്ങിയിട്ട് ലാസ്റ്റ് പക്ഷിനെയും പിന്നെ രാത്രി കാ ആടുണ്ട്, കാട്ടിലെ ആടുണ്ട് ഒരു ടൈപ്പ്, അതും കണ്ട് പിന്നെ മാനിനെല്ലാം കണ്ടിട്ട് ഞാൻ തിരിച്ചു വന്ന് Thakku ആടെ ഇരുന്നിട്ട് അവിടെ എൽ സി ഡി മോണിറ്ററിൽ ഇതെല്ലാം വിഷ്വൽ കാണിക്കുന്നുണ്ടായിരുന്നു.
ഞാൻ ഈ സ്ക്രീൻ നോക്കിയെന്ന് ഇവിടെ സ്ക്രീനിൽ എല്ലാം കാണിക്കുന്നുണ്ട് സ്ക്രീന്. അവിടെ നമ്മ വേറൊരു സ്ഥലത്ത് പോയി, അതാണ് ഈ സ്ഥലം കേട്ടോ. അവിടെ നമ്മൾ അന്ന് തന്നെ എന്താ സ്ഥലത്തിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല.
ആ കുറച്ച് റീൽസെല്ലാം ഷൂട്ട് ചെയ്തത് ആടെ.
ആ അവിടെ നിന്നാന്ന് കള്ളിപ്പെണ്ണേ ചെല്ലക്കില്ലേ.
ആ കുറച്ച് റീൽസെല്ലാം ഷൂട്ട് ചെയ്തത് അത് കണ്ടിനാന്നറിയില്ല.
ആ പക്ഷെ അത് നല്ലൊരു സ്ഥലമായിരുന്നു. പക്ഷെ അതും നമ്മൾ ഫുള്ള് കണ്ടിട്ടില്ല.
ആ അത് പിന്നെ ആ ലൈറ്റിങ്സ് എല്ലാം ഇല്ലേ, അത് നല്ല രസമുണ്ടായിരുന്നു.
കുറച്ച് കാണാൻ നമ്മൾ റീൽസ് എടുക്കുമ്പോ തന്നെ രാത്രി നീ എൻ്റെ സുൽത്താനല്ലേ എന്നാ നിന്നോട് എനിക്കൊന്ന് മുഹമ്മദ് അങ്ങനെ എന്തെല്ലാം പാടി എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ ഒട്ടകം ഒട്ടകം ലൈറ്റ് വെച്ചിട്ട് ഇങ്ങനെ കുതിര ഒട്ടകം light full Light.
ആ വീഡിയോ കണ്ട ആൾ കമന്റ് ചെയ്യണേ. ആ lightings, full lightings.
കാരണം അവിടെ ലൈറ്റിന്റെ കളിയാണ്. അപ്പം
Thakku പറയാറുണ്ട് ഞങ്ങളവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് വരെ വെക്കുന്നില്ല.
ഇവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് എത്ര കാലായല്ലേ നമ്മള്
എത്ര പ്രാവശ്യം പറഞ്ഞു. മുകളിൽ സ്ട്രീറ്റ് ലൈറ്റ് വെച്ചതല്ലാതെ ഇതുവരെ ഓണായിട്ടില്ല. സ്ട്രീറ്റ് ലൈറ്റ് വെച്ചു, പക്ഷെ അത് ഉദ്ഘാടനം ചെയ്തിട്ടില്ല.
ഓണായിട്ടില്ല.
എലക്ഷൻ ആയതുകൊണ്ടാണെന്ന് അറിയില്ല.
ആരോട് പറയാന് ആരോട് പറയാൻ ഇനി ഏത് പാർട്ടി വന്നാലും എങ്ങനെ വന്നാലും ഞമ്മക്കുള്ള ഇമ്പ്രൂവ്മെന്റ് കിട്ടോ കിട്ടൂല എന്നൊന്നും നമുക്ക് പറയാം. ഇതിന് മുമ്പും അങ്ങനെ തന്നെ, ഇപ്പോഴും ഇങ്ങനെ തന്നെ. ഏത് പാർട്ടിനെ കുറ്റം പറയാൻ ഞാനില്ല. പക്ഷെ ഏത് പാർട്ടി വന്നാലും ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക.
ജനങ്ങൾ അത്രയും പ്രശ്നമാക്കിയെങ്കിലേ അതെല്ലാം വെക്കുള്ളൂ.
എന്ത് ഇപ്പൊ ഈ ഗൾഫ് രാജ്യം കണ്ടുപിടിക്കും പ്രശ്നമാക്കിയിട്ട് അവരെല്ലാം അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ എന്നെങ്കിൽ പോലും അവരൊക്കെ എത്ര എത്ര നീറ്റ്, എത്ര ലേറ്റ്, എന്താ രസം. നമ്മളെ ഇപ്പൊ രാത്രിയിൽ നമ്മളെ നാട്ടിൽ ടൗണ് പോയി.
ആടെല്ലാം കുഴിച്ചാല് കുഴിച്ചാല് പെട്രോൾ കിട്ടുമല്ലോ Thakku, ഇവിടുത്തെ പോലല്ലല്ലോ.
ഇവിടുന്ന് മനുഷ്യന്മാരുടെ ടാക്സും അതും ഇതും സാധനത്തിനെല്ലാം എന്താ പൈസ, അതുപോലെ പൈസ തന്നെയല്ലേ അവരും വാങ്ങുന്നത്. അതുപോലെ എന്തെങ്കിലും ചെയ്യണം.
ഉം.
എന്നാലും ഞാൻ അതിന് വിചാരിക്കും നമ്മളെ നാട്ടിലൊക്കെ അവർ കാണാൻ നമുക്ക് നാണക്കേടാവൂലേ ഇങ്ങനെ ഒരു വൃത്തിയില്ലാത്ത സ്ഥലം.
അറബി കൺട്രീനും ഇന്ത്യനും കമ്പയർ ചെയ്യാൻ പറ്റില്ല. അവരെ ആസ്വദിക്കും. അവര് ഈ നമ്മളെ ഇതെല്ലാം മരങ്ങളും അതിലെല്ലാം ആസ്വദിക്കും അറബികള്.
എന്ത് പണ്ടത്തെ പോലെ മരം ഉണ്ടോ ഇപ്പൊ?
അത്രേ ഉള്ളൂ. അവിടെ മരുഭൂമിയല്ലേ?
ഇപ്പൊ പണ്ടത്തെ പോലെ മരമെല്ലാം ഉണ്ടേടാ.
അത് മൂന്നാർ കൊണ്ടുപോയാൽ മതി, അപ്പൊ മരങ്ങളുണ്ടാവും.
എല്ലാം കുറഞ്ഞിന് എല്ലാം എന്താ ചൂട്, ചൂട്ടത്തെ മനുഷ്യന്മാർ തലയോട്ടി വരെ തിളച്ചു
നമ്മൾ ഇപ്പം വരെ സൗണ്ട് കൊടുക്കുന്ന എ സി ഇട്ടിട്ടാണ്.
കഴിയുന്നില്ലപ്പം പിള്ളേരൊക്കെ ഭയങ്കര. കാരണം ഇപ്പൊ വെച്ചാൽ ഇവിടെ വെച്ചാൽ സ്കൂള്
നമ്മളൊരു ബെഡ്റൂമിൽ എ സി ഇപ്പൊ പിള്ളേർ കളിക്കുന്നെല്ലാം പുറത്ത് കുറവാണ്. ഇവിടെ താഴെ റൂമിൽ നിലത്തിരുന്നിട്ട് ഇങ്ങനെ മൊബൈലെല്ലാം.
ഉം കളിക്കുന്ന കുറവാണ്. ഇപ്പൊ രണ്ട് കളി കഴിച്ചിട്ട് രണ്ട് കുളിയും കഴിഞ്ഞിട്ട് വന്നതാണ്. ഇനിയിപ്പൊ കളിക്കുന്ന കുറവ്. ഇവരെ ഇവരൊന്നും പറയൂല ഗൈസ്. ഇവര് കളിക്കും, കളിച്ചോട്ടെ കളിച്ചോട്ടെ. പക്ഷെ ഇവര് കളിക്കുന്ന പൂഴി മണ്ണ് കുഴച്ചിട്ട് അതിനെ ഉരുട്ടിയിട്ട് എന്തെല്ലോ കുരുത്തക്കേടാ. അപ്പൊ ഇതൊക്കെയാണ് വിശേഷം. അപ്പൊ നിങ്ങൾക്ക് ഖത്തറിലെ ഈ ബ്ലോഗ് മുമ്പത്തെ ബ്ലോഗാണെങ്കിൽ നിങ്ങൾക്കത് കാണിച്ചു തരുമ്പോൾ നമുക്കൊരു സമാധാനം. കാരണം ഭാവിയിൽ
നമ്മൾ അന്നേ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിട്ട് എടുത്തതാണ്. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയി, എഡിറ്റിങ് ഡിലേ ആയി.
നമ്മൾ ഓരോരോ വീഡിയോ എടുക്കുമ്പോൾ നമ്മളെ മെയിൻ ലക്ഷ്യം വെച്ചാൽ നിങ്ങൾക്കും കൂടി കാണിക്കാം. പിന്നെ നാളെ നമുക്ക് നമ്മളെ മക്കള് വലുതായിട്ട് നമ്മളിങ്ങനെല്ലാം പോയിനി കണ്ടിനി. ഇനിയിപ്പോ കുറച്ച് വയസ്സെല്ലാം ആയിക്കഴിഞ്ഞാൽ എല്ലാം ഓർമ്മ മാത്രമാവും.
ഇപ്പൊ തന്നെ പണ്ടത്തെ വീഡിയോ എല്ലാം കാണുമ്പോൾ നല്ല രസമാണ്.
കാരണം സന്തോഷമാണ്, നല്ല രസമുണ്ട്.
ഇന്നലെ നത്താശാൻ്റെ കുറേ വീഡിയോ ഞാൻ കണ്ട്. എന്താ വെച്ചാൽ പഴയ വീഡിയോ അല്ലേ, അവൾ ചിരിക്കുന്നതും ഇങ്ങനെ കെട്ടിപ്പിടിക്കാൻ യോ യോ ആക്കുന്നതും അങ്ങനത്തെ കുറേ സംഭവമെല്ലാം ഉണ്ട്.
ആഹാ മക്കള് വളരുന്നത് നമുക്ക് അറിയുന്നില്ലല്ലോ ചേച്ചി. അതാ ഗ്ലാസ് പൊട്ടിക്കുന്നത്, ഇപ്പൊ ഗ്ലാസ് പൊട്ടിക്കും. മക്കള് വളരുന്നത് നമുക്ക് അറിയുന്നില്ലല്ലോ. അവരിങ്ങനെ വളർന്നു വരുന്ന അവരെ പിന്നാലെ നമ്മളും വളരുന്ന, പുതു പുതു കാര്യങ്ങൾ നമ്മളും പഠിക്കുന്ന. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം അല്ലേ ചോദിച്ചാൽ, അപ്പോൾ നമുക്ക് നിർത്താറേ ചോദിച്ചാൽ എല്ലാവരും ബോറടിപ്പിക്കണ്ട. ഇപ്പൊ തന്നെ കുറേ ലോങ് ആയി വീഡിയോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നവരെല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബൈ.